Gang members ഒന്നും
ഞാൻ
അതുവഴി അതുവഴി. ഓ ഓ.
അത്തോട്ടേട്ടാ.
ഓ, കയറി കയറി.
നിങ്ങളുടെ ലീഡർ ആരായിരുന്നു?
Let me let me. കയറി കയറി കയറി.
കേറുന്നില്ല, ഇടിച്ചു ഇറങ്ങുമല്ലേ? ഞാൻ ഗേറ്റ് തുറക്കും. Sulfi bro, thank you for the 5 members. Sulfi bro, അത്രേ ഉള്ളു.
അകത്തേക്ക് വന്നോ?
ടോക്കിയോ തന്നെയല്ലേ കേറുവാണേ?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
വരാൻ പറഞ്ഞു, വരാൻ പറഞ്ഞു.
എല്ലാരും വരട്ടെ.
ഓ, set set set.
കേട്ടില്ല.
വാ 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 വാ.
അല്ല.
വന്നോ വന്നോ വന്നോ.
കൂട്ടിട്ടില്ല. ആണ്.
ഓക്കെ, സെറ്റ് സെറ്റ്, വാ.
Come on, come on.
Okay okay, ഇപ്പൊ നല്ല ഗ്യാങ് ആയല്ലേ? വള്ളിയൊന്നും ഇല്ലല്ലേ?
പിന്നെ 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 ഞാനൊക്കെ കയറിയ എന്നെ ശേഷം ഭയങ്കര
ബ്രോ, ഇപ്പൊ പുതുതായിട്ട് അറിയണ?
അല്ലേ, കുറച്ചാളായി. ഇതാണ് നമ്മുടെ പണ്ടത്തെ ലീഡർ ഡെക്കു.
ആളെ പോയാ?
ഓ, ആള് പോയി, ആള് പോയി, ആള് മരിച്ചു, പാവം.
ഏ?
ആള് മരിച്ചു. ഇപ്പൊ
ആള് പോയാ? ശരിക്കും പോയാ?
ആളുടെ മോനെ ഇപ്പം.
ആ, ഇത് എനിക്കൊന്ന് ചെറിയ മറ്റേ പേര് മാറ്റി.
ലെമിയോൺ, ലെമിയോൺ ആണ്, ലെമിയോൺ.
ആ, അത്
ആ.
ഓക്കെ ഓക്കെ, ലെമിയോണിനെ നമുക്ക് അറിയാം.
അറിയാം, ലെമിയോണ്ട് അറിയാം, ലെമിയോണ്ട് അറിയാം. അത് പോണേന് ഇപ്പൊ നമ്മള് ലാസ്റ്റ്
ഇത്
ലാസ്റ്റ് ടൈം ഒന്ന്
ലാസ്റ്റ് പരിചയപ്പെടുത്തിട്ട് ഒതുക്കിയിട്ടാണ് പോയത്.
അത് കഴിഞ്ഞ് പിന്നെ ആരെ കാണാൻ പറ്റും?
അത് കഴിഞ്ഞ് പിന്നെ ആരെ കാണാൻ പറ്റില്ല സത്യം. ലാസ്റ്റ് അതായിരുന്നു അവസാനത്തെ, എനിക്ക് അതായിരുന്നു തോന്നുന്നല്ലേ?
ആ, ലെമിയ ലീഡർ.
ഈ നമ്മള് അത് കഴിഞ്ഞിട്ട് ആണെന്ന് തോന്നില്ലടാ നമ്മള് പിന്നെ ബ്രേക്ക് എടുത്തത്.
അതിന് ശേഷം പിന്നെ break ആയി.
ഓ അണ്ണാ, സിറ്റി കാണാൻ നോക്ക്, വിഷയല്ലേ?
ആ, വിഷയം വിഷയം വിഷയം. നമ്മളെ സിറ്റി നമ്മള് കാണാൻ പറ്റി.
അങ്ങോട്ട്
ഓ,
അത് കൊള്ളാം.
മധുര എത്ര ഹൈറ്റ് വേണ്ടായിരുന്നു എന്നാണ് ബ്രീച്ച് ചെയ്യാം.
അങ്ങനെ ചെയ്യാതിരിക്കാലേ നമ്മള് അതില് കിട്ടുന്നത്.
അത് സത്യം, അത് സത്യം.
അല്ല, എല്ലാരും കേറി ഇറങ്ങിട്ട് പോയാ പിന്നെ എന്തിനാ?
ആ, സത്യല്ലേ. ഓക്കെ, ചവിട്ടി പുറത്താക്കിയതിന് തന്നെ.
ഇപ്പൊ ഒറ്റ എൻട്രി ആണല്ലേ വരുന്ന വഴി?
ഓ, അതെ അതെ അതെ.
ആ.
ഇത്
വഴിയൊക്കെ നോക്കി വെച്ചോ.
പരിപാടിയാ.
എടാ, വേറൊരു കാര്യം ബ്രോ, ഈ ഗ്ലാസിന്റെ അകത്ത് കൂടെ വെടിയുള്ളൂ.
ഇല്ല, അതൊന്നുമില്ല.
എവിടേക്കോ.
വാ വാ വാ.
അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും ഒരേപോലെ ഇല്ലേ? വെടിയുള്ളൂ ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഫെയർ ആവണം നമ്മള്.
അതെ അതെ, കൊറേ ഗ്യാങ്സ് ഉണ്ട്. ഇതേതാ റൂം?
ഇതാരൊക്കെയാണ്?
ആരൊക്കെയാണ്?
ആ, ഇതിൽ ഒരാളെ എനിക്കറിയാം.
New born.
അങ്ങറ്റത്തേക്ക് ഇതുവരെ അറിഞ്ഞൂടാ. ഈ മധ്യത്തിൽ നിൽക്കുന്ന ഈ പെങ്കൊച്ചിന്റെ പേരെന്താ മറ്റേ? അയ്യോ, സിയ സി സിയ സിയനെ അറിയാം, സിയനെ അറിയാം.
സിയ സിയ.
കാരണം
നിങ്ങളുടെ GH ഒരുത്തന്റെ ഫോട്ടോ ഇരിക്കുന്നില്ലേ നമ്മുടെ അടുത്ത? അവനതോ മൂന്നാമത് ഇരിക്കുന്നുണ്ടാ?
ഏത്? അതാരാണ്?
നിങ്ങളുടെ GH ഒരുത്തന്റെ ഫോട്ടോ ഇരിക്കുന്നു, കണ്ണാടി വെച്ചേ.
എവിടെ?
ആ,
അവനവനതോ.
അതിന് നമ്മുടെ GH എവിടെ?
നമ്മളെ GH.
ആ, സോറി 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 സോറി, ശരി ശരി, ഒന്നുമില്ല ഒന്നുമില്ല.
കൺഫ്യൂഷൻ ആയല്ലോ ഇപ്പൊ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, മറന്നേളാ ഞാൻ. നിങ്ങളല്ല നിങ്ങളല്ല, വേറെ ആരാ വേറെ ആരാ.
ആ, ഒരു കാറില് രണ്ട്
അയ്യോ, ഇത് ഭയങ്കര ചെറിയ സ്വിമ്മിംഗ് പൂളായി പോയി.
എന്റെ അകത്തോട്ട് ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ഇല്ല, ഇല്ല.
അത് വേറെ റൂമിലോട്ട് കേറി കേറി.
അയ്യോ. ഇപ്പൊ പോയേനെ.
ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
ആ, പോയാ?
ഇല്ല ഇല്ല, പോയില്ല പോയില്ല, നമ്മളവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഇനി എങ്ങോട്ടാണ്? ഇനി മുകളിലേക്കാ?
ഈ CA ഇപ്പൊ വരാറില്ലേ?
ഇല്ല.
CA ഓക്കേ അല്ലേ?
കേറാറില്ല കേറാറില്ല. വരുമായിരിക്കും.
ആ കണ്ണാപ്പി കുറച്ചൊക്കെ പയ്യന്മാരൊക്കെ വരുമ്പോ വരും എനിക്കുന്നു. അവരുണ്ടല്ലേ CAക്ക് ഒരു രസമുള്ളൂ.
അവര് നല്ല ഫ്രണ്ട്സ് ആണ്.
Swimming pool.
സത്യം പറഞ്ഞു കഴിഞ്ഞാ നീ ഇപ്പൊ ഇവിടെ ഒറ്റപ്പെടലാണല്ലേ?
മതിലുകൊണ്ട് ശരിക്കും.
ആളില്ലാതെ.
സത്യം സത്യം സത്യം.
ഇത്
ഈഗോയോ?
ലാസ്റ്റത്തെ ഒരു ഗ്യാങ് വാർ എന്നായിരുന്നു നിങ്ങളാ.
പക്ഷെ എന്ത് ചെയ്യണം? സ്വിച്ചബിൾ മതിലാക്കണം.
ലാസ്റ്റത്തെ ഒരു 2-3 ആഴ്ച.
ബട്ടൺ ഞെക്കുമ്പോ താവണതും പൊങ്ങണേ മതിൽ വേണം.
അങ്ങോട്ട് നോക്കിയണ്ണാ.
സെറ്റാവും.
എന്തോടാ ഈഗോയെ?
ഈഗോ.
ആ.
പറ്റിയതാ.
അത് echo, I thought it was echo.
ആ സൂപ്പർ ഏട്ടാ. നീ ഏത് സ്കൂളിൽ ഇംഗ്ലീഷ് പഠിച്ച? എക്കോ എന്നാണ് ഞാൻ വായിച്ചത്.
ഗ്യാങ് ഹൗസ് കഴിഞ്ഞിട്ട്
എക്കോടാ സ്പെല്ലിംഗ് ഇതാണ്.
ഈ മതിലിന് സെപ്പറേറ്റും ഗ്യാങ് ഹൗസ് വേറെയാണ് കേട്ടാ.
എക്കോടെ സ്പെല്ലിംഗ് എന്തുവാ?
EGO ആണ് എക്കോ.
അല്ലല്ല, ECO അല്ലേ?
ഇതിന്റെ താഴെ പോയി.
ECO അല്ല, ECHO.
അല്ലല്ല, റൈറ്റ് സൈഡ് കറങ്ങി കയറാം. R34 അല്ലേ അതാണ്.
അല്ല, എക്കോ ഫ്രണ്ട്ലി.
അതെങ്ങനെ?
ഓ ആ എക്കോ. ആ ഓക്കേ. ആ ഇനിയിപ്പോ കയ്യിൽ നിന്ന് പോയാ പോട്ട് പോട്ട്.
മാത്രോ ഇവര് തന്നെ പണിയാണ്.
എടാ, ഇത് എന്തൊരിത്?
ഇവിടെ ഗ്യാങ് ഹൗസ് തീർന്ന്.
എടാ ഇത് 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 എനിക്ക് കണ്ടപ്പോ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൃഗശാലയുടെ ഓർമ്മ വന്നത്. കാരണം ഓർമ്മയില്ലേ, മറ്റേ ഇപ്പുറത്ത് സിംഹത്തിനെയൊക്കെ ഇട്ടിട്ട് അപ്പുറത്ത് ഒരു വലിയ മതിൽ വെച്ചിട്ട് അതിന്റെ ഇടയിൽ ഒരു കുഴി കൂടി വെക്കും.
കുറച്ച് മറ്റേ കേജൊക്കെ വെച്ച്.
അല്ലല്ല, അതിന്റെ ഇടയിൽ ഒരു കുഴി വെക്കും. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അങ്ങോട്ട് ക്രോസ് ചെയ്യാതിരിക്കേ.
മനസ്സിലായി.
ഓ, ഇൻഫിനിറ്റി.
കുണ്ണകളെല്ലാം റേഡിയോയിലുണ്ടല്ലോ. ഓ നിന്റെ അച്ഛൻ ഇല്ലായിരുന്നു. നിന്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു. നിന്റെ അച്ഛനോട് വിളി. അപ്പഴാണ് കുണ്ണ വരുന്നത്, മനസ്സിലായോ? നമ്മള് ഇപ്പൊ ആരും കുണ്ണയില്ല. നിന്റെ അച്ഛൻ വിളിച്ച് ഇവിടെ ഇതിനകത്ത് കയറ്റി ഇരുത്തിയ കുണ്ണ വന്നു. റെഡ് ബോക്സ് കുണ്ടച്ചു പോനെ.
കൂട്ടുകാരെന്നാണ് പറഞ്ഞത്, ഷാർക്കാന്നൊന്നുമില്ല.
കൂട്ടുകാരനാ.
ഇതാണ് ലെമി, ഇതാണ് ലെമി, ലെമി ലെമി.
ലൈവാണോ സരക്കണ്ണ?
കൂടെ ഉള്ളത്
ഓ തല്ലാണ്ടാ തല്ലാണ് തല്ലാണ്.
സിയ നല്ലപോലെ അറിയാലോ സുനിമോനെ.
ഏയ്, നേരത്തെ പറഞ്ഞു കേട്ട്.
അത് ഏത് പീറ്ററാണ്? പെട്രോൾ പീറ്ററാണോ?
ഇവിടെ ഒരു ചാൻസ് ഇല്ലല്ലേ?
പീറ്റർ.
അവർക്കൊരു കാണോടാ, ഒരു വീട്ടിൽ പറക്കർ കാണും.
മെമ്പറാ.
ആ, അത്രേ ഉള്ളൂ.
പീറ്റർ അല്ലേ?
ആ, പീറ്റർ പീറ്റർ.
അവഞ്ചേഴ്സ്, അവതാർ, ഓ സിനിമയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
Avengers cinema theatre.
ഓഹോ.
ഇൻഫിനിറ്റി വാർ കണ്ടിട്ട് വാ.
ഇവിടെ ഇൻഫിനിറ്റി വാറാ കൂടുതൽ.
സിനിമ തിയേറ്ററിന്റെ ഇപ്പുറത്ത് ബെഡ്റൂം. വാവ്.
എല്ലാം കുറേ.
കിടന്നോണ്ട് ആ ഹോം തിയേറ്റർ.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഹായ് പോപ്കോൺ.
ഇവിടെ എത്ര പേർക്ക് പക്ഷേ അറ്റ് എ ടൈം പക്ഷെ കുറച്ചുകൂടി സീറ്റും കൂട്ടണ്ടേ നിങ്ങൾക്ക്? മൊത്തം ഗ്യാങ് മെമ്പേഴ്സിനോട് ഇരിക്കാൻ ഇവിടെ കുറവല്ലേ?
2 4 6 8 10 12.
കുറച്ചേരൊക്കെ താഴെ ഇരുന്നോളൂ, കുഴപ്പമില്ല, ഇവിടെയൊക്കെ ഇരുന്നോളൂ.
ആണല്ലേ, അപ്പൊ കുഴപ്പമില്ല. തറയിരുന്ന നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, അപ്പൊ സീനില്ല.
അതന്നെ അതന്നെ, നമ്മള് താഴത്തെ തട്ടിന്ന് വരുന്നവരാ.
ഓക്കെ, ഡൗൺ ടു
എല്ലാരെയും അങ്ങനെ പരിഗണിക്കണം, മനസ്സിലായോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, അതൊക്കെ അത്രേ ഉള്ളൂ.
അതാണ് മൈൻഡ് സെറ്റ്.
Okay, bedroom.
ഞാൻ
കണ്ടോണ്ടിരിക്കുമ്പോ അഴുക്ക സിനിമ ഉറക്കം വന്നാ
TOKYO GangHouse തന്നെയല്ലേ ഇവര്? നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും ഇങ്ങനത്തെ മൈൻഡ് സെറ്റ് ഒക്കെ ഉള്ളത്.
PlayStation 5.
പണ്ടത്തെ ഇങ്ങനെയല്ലായിരുന്നു, എന്ത് പറഞ്ഞാലും അടിയായിരുന്നു.
PlayStation 4 ഡിസ്കുകളാണത്. അടാ നീല അത് PlayStation 4.
കുറച്ച് Hamster കുട്ടികളൊക്കെ ഇറങ്ങി, അതുകൊണ്ട് നന്നായി.
ഹാംസ്റ്റർ കുട്ടികളാ?
ആ, ഇവിടെ ഇത് ഒരു വേറെ പയ്യൻ.
ഏത് ഹാംസ്റ്റർ?
ഒന്നുമില്ല ഒന്നുമില്ല, ഇവിടെ ഒരു ജീവി ഉണ്ടായിരുന്നു, ചെറിയ കുഞ്ഞ് എലിയെ പോലത്തെ, അറിയോ?
അതെന്തോ അതിനെ പോലത്തെ ജീവി എന്തായിരുന്നു?
അത് ഓടിപ്പോയി, അത് ഓടിപ്പോയി. അതുകൊണ്ട്
ബ്രോ ഉദ്ദേശിച്ചത് ഹംസക്കുട്ടീനെയാണ്.
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ കത്തി.
ബാസ്കറ്റ് ബോൾ കളിക്കാൻ പറ്റും, കളിക്കാൻ പറ്റും.
പിന്നെ ബാസ്കറ്റ് ബോൾ ഇനി കളിക്കാൻ നിനക്ക് ഇവിടെ സെറ്റപ്പ് ഉണ്ടാക്കി തരും. നീ എന്താണ് അറ്റാച്ച് ഇങ്ങനെ ഒരു പിള്ളേരെ പോലെ സംസാരിക്കുന്നത്? ഇതൊക്കെ അറിയാത്ത പോലെ. അത് ടോയ്ലറ്റ് അല്ലേ, അതിൻ്റെ അകത്ത് എന്തിനാ നീ പോണേ? ടോർച്ചർ റൂമായിരുന്നു കേട്ടോ, ടോയ്ലറ്റ് അല്ലായിരുന്നു.
ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു ബ്രോ, അണച്ചിട്ടിരിക്കണം.
കുഴപ്പമില്ല, ആവശ്യം വരുമ്പോ ഓണാക്കിയാ മതി. ലൈറ്റ് ഉണ്ട്, പക്ഷെ എന്നാലും ആവശ്യം വരുമ്പോ ഓണാക്കിയാ മതി.
ഓ, അതിവിടുത്തെ ജോലിക്കാരനാ, സമയത്ത് വരാത്തോണ്ട് കൊന്നം കിട്ടും. ആ, പിന്നെ കറക്റ്റ് സമയത്തിന് വരണ്ടേ?
പയ്യെ പയ്യെ സെറ്റാവും, പയ്യെ സെറ്റാവും. ആ, നിങ്ങളെ ഗ്യാങ് ഒക്കെ അങ്ങോട്ട് ആക്റ്റീവ് ആവാൻ പറ ബ്രോ. ഇപ്പൊ സത്യം പറഞ്ഞ സെറ്റിലൊന്നും രസമില്ല ബ്രോ. ഉള്ള കാര്യം പറഞ്ഞ ഞാൻ
പയ്യന്മാരെയൊക്കെ എടുക്കട്ടെ, എല്ലാരും ഇപ്പം ലീവിലാണ്.
ആണല്ലേ, എല്ലാരും ഇപ്പൊ ലീവ് എടുക്കുന്ന സമയം ഇപ്പൊ, അതാണ് പ്രശ്നം.
സത്യം സത്യം.
എനിക്ക് യഥാർത്ഥത്തിൽ വെള്ളം കുടിക്കാൻ സീനായെന്നാണ് ഇവിടെ ഡൗട്ട് ഇപ്പൊ എന്റെ.
ഗ്യാരേജിന്റെ താഴെ.
അങ്ങനെയാണെങ്കിൽ കേസ് ഒരു ഒരാഴ്ചത്തേക്ക് വീണ്ടും എന്നെ കാണത്തില്ല.
അതല്ലേ നമ്മൾ നേരത്തെ
ആ, ഇത് ഇത് ഇതറിയാം, ഇതറിയാം, ഇത് കൊള്ളാം.
ഇതരടാ.
ഷോക്ക് അടിക്കണ, ഷോക്ക് അടിക്കണ.
ഷോക്ക് അടിക്കണം, ഷോക്ക് അടിക്കണം.
ആ.
ഓ, അവൻ തീർന്നു, അവൻ തീർന്നു, അവൻ തീർന്നു.
ആ, തീ കത്തണ അവിടെ നിന്ന് കഴിഞ്ഞാൽ തീ കത്തൂലേ?
ആ, കത്ത് കത്ത്.
കത്തും, കത്തും,
അവിടെ ഷോക്കടിച്ച് തീ കത്തിച്ചോ.
ഓ, അങ്ങനെ.
ഓ, ഷോക്ക് അടിച്ച് നേരത്തെ
കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അത് നല്ലൊരു സെറ്റപ്പാണ്.
കാശൊക്കെ എവിടെയാണ് നോക്കിയത്?
നിങ്ങള് അവിടെ വന്ന് കൊല്ലിക്കേണ്ട രണ്ടുപേരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഷോക്കടിപ്പിച്ച് കൊല്ല്.
പിന്നെ പിന്നെ അന്ന് ഇനോഗ്രേഷൻ അന്ന് എല്ലാരും പരിശോധിച്ചിട്ടാ പോയെ.
ആ അല്ല, അങ്ങനെയല്ല, ഒരു വാറൊക്കെ ഉള്ള വകുപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞത്.
കൊണ്ടുവരണ സമയാവട്ടെ.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് ഗ്യാങ് ഹൗസ് ഒക്കെ സെറ്റ് ആക്കി.
ആ, അത്
കൊള്ളാം കൊള്ളാം കൊള്ളാം, സംഭവം കൊള്ളാം അല്ലേ? കൊള്ളാം അല്ലേ? ഗ്യാങ് ഹൗസ് കൊള്ളാം അല്ലേ?
കൊള്ളാം കൊള്ളാം.
തെറ്റ് തെറ്റ്.
ഓ, ഹോം തിയേറ്റർ എല്ലാം ഉണ്ട്.
തെറ്റ് തെറ്റ്.
സാധനം.
പുറമെ കാണുമ്പോ ചെറുതാണെങ്കിൽ അകത്തുനിന്ന് കുറച്ച് കുറെ സാധനങ്ങളുണ്ടല്ലേ?
ആ, അല്ല, ഇത്ര ഭയങ്കര വലുതാക്കാതിരിക്കുന്നുണ്ടോ? നല്ലത് ഇത്രയൊക്കെ മതി, ഒരുപാട് വലുതാക്കാതിരിക്കാൻ തന്നെയാണ് വൃത്തി. ഓക്കെ ആണ്. ഓക്കെ ഓക്കെ, ശരി ബ്രോ, ശരി ശരി. എന്നാ പിന്നെ നമ്മളന്നാ അങ്ങോട്ട് ഇറങ്ങാം.
ആ.
Okay, bye.
ഒരു.